ഇങ്ങനെ ദുരന്തമുഖത്തെ മുൻനിർത്തി കൊള്ളയടിച്ച കൊള്ള സംഘമാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും. ഈ മരണവീട്ടിൽ നിന്ന് പോക്കറ്റടിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഇവിടെ ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുന്ന സന്ദർഭത്തിൽ ഈ ദുരന്തഭൂമിയിൽ വന്നിട്ട്, ഈ മരണവീട്ടിൽ വന്നിട്ട് പോക്കറ്റടിച്ച പോക്കറ്റടിക്കാരാണ് ഈ വി ഡി സതീശനും യൂത്ത് കോൺഗ്രസിൻ്റെ സംഘവും എന്ന് ജനങ്ങൾ കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദുരന്തം നടന്നിട്ട് കാലമിത്ര കഴിഞ്ഞിട്ടും പ്രഖ്യാപിച്ച സംഘടനകളെല്ലാം പണം കൊടുത്തിട്ടും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും പണം കൊടുത്തില്ല. പിന്നെ ഇവർ പറയുന്നത് കർണാടക ഗവൺമെൻറ് കൊടുത്തു എന്നാണ്. കർണാടക ഗവൺമെൻറ് കൊടുത്തതിൽ യൂത്ത് കോൺഗ്രസിന് എന്താണ് അവകാശവാദം? കർണാടക ഗവൺമെൻറ് കൊടുത്തതിൽ കോൺഗ്രസിന് എന്ത് അവകാശവാദം ഉന്നയിക്കാൻ കഴിയും? അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവിടെ എടുക്കുന്ന നാനൂറ് വീടിൻ്റെ അവകാശവാദം കേരളത്തിലെ സി പി എമ്മിന് അവകാശപ്പെട്ടുകൂടെ? അല്ലെങ്കിൽ എൽ ഡി എഫിലെ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് അവകാശപ്പെട്ടുകൂടെ? അത് ഒരു സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വിഹിതമാണ്. എന്നാൽ ഇവിടെ ഒരു കാര്യം ഗൗരവമായി മനസ്സിലാക്കേണ്ടത്, ഈ വയനാട് ദുരന്തഭൂമിയെ മുൻനിർത്തി പണം പിരിച്ച് പുട്ടടിച്ച കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും കൃത്യമായും തുറന്നു കാണിക്കാൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ സമയം കണ്ടെത്തണം എന്നുള്ളതാണ്. മുപ്പത് വീടിൻ്റെ പേര് പറഞ്ഞിട്ട് എവിടെ നിന്നെല്ലാം പണം പിരിച്ചു എന്ന് ചോദിച്ചപ്പോൾ കണക്കില്ലല്ലോ. നൂറ് വീട് നിർമ്മിക്കാൻ വേണ്ടി ആപ്പ് നിർമ്മിച്ച് പണം പിരിച്ചു എന്നിട്ട് ആപ്പ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ ആപ്പ് ആവിയായി പോയല്ലോ. ലോകത്തെവിടെയെങ്കിലും ഈ പണം പിരിച്ച ആപ്പ് കാണാനില്ല എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനമുണ്ടോ? അപ്പോൾ ആപ്പ് കാണാനില്ല, പിരിച്ച കാശിന് കണക്കില്ല. ഇങ്ങനെ ദുരന്തമുഖത്തെ മുൻനിർത്തി കൊള്ളയടിച്ച കൊള്ള സംഘമാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും. ഈ മരണവീട്ടിൽ നിന്ന് പോക്കറ്റടിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഇവിടെ ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുന്ന സന്ദർഭത്തിൽ ഈ ദുരന്തഭൂമിയിൽ വന്നിട്ട്, ഈ മരണവീട്ടിൽ വന്നിട്ട് പോക്കറ്റടിച്ച പോക്കറ്റടിക്കാരാണ് ഈ വി ഡി സതീശനും യൂത്ത് കോൺഗ്രസിൻ്റെ സംഘവും എന്ന് ജനങ്ങൾ കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച വാക്ക് പാലിക്കുന്നു. ഏതാണ്ട് പത്ത് നൂറ്റി എഴുപത്തെട്ട് വീട് ഇവിടെ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നു. ആദ്യഘട്ടം അത് കൈമാറാനാവശ്യമായ നിലപാടുകൾ സ്വീകരിക്കുന്നു. അതെല്ലാം വളരെയേറെ പോസിറ്റീവായിട്ടുള്ള ജനങ്ങൾ കൊടുത്ത വാക്ക് പാലിക്കുന്ന കാര്യമാണ്. എന്നാൽ ജനങ്ങൾ കൊടുത്ത വാക്ക് പാലിക്കാത്ത കോൺഗ്രസ് വാക്ക് പാലിച്ചില്ല എന്ന് മാത്രമല്ല, ഇതിന് മുൻനിർത്തി പണം പിരിച്ച് അത് വിവിധ ആവശ്യങ്ങൾക്ക് വകമാറ്റി അതെടുത്ത് പുട്ടടിച്ച് എന്നിട്ട് ഇവിടെ വന്ന് വീണ്ടും ഷോ കളിക്കുകയാണ് ഇവിടെയുള്ള സിദ്ദിഖ് ഉൾപ്പെടെയുള്ള ആളുകൾ. വയനാടിന് വേണ്ടിയിട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് സഹായധനം എത്തുന്ന സന്ദർഭത്തിൽ അന്ന് K P C C president Sudhakaran എന്ത് പറഞ്ഞു? ഒരു അഞ്ച് പൈസ കോൺഗ്രസിൻ്റെ ആളുകൾ ഇതിൽ കൊടുക്കരുത് എന്നാണ് പറഞ്ഞത്. പിന്നെ ഏതോ ഒറ്റപ്പെട്ട എം എൽ എമാർ, കോൺഗ്രസിൻ്റെ എം എൽ എമാർ കൊടുത്തു എന്ന് പിന്നീട് മനസ്സിലാക്കുന്നു. യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? കോൺഗ്രസിൻ്റെ അണികളോട്, കോൺഗ്രസ് അനുകൂല ജീവനക്കാരോട്, കോൺഗ്രസിനെ അനുകൂലമായി നിൽക്കുന്ന വ്യവസായികളോട്, സംരംഭകരോടെല്ലാം കോൺഗ്രസ് നടത്തിയിട്ടുള്ള ആഹ്വാനം നിങ്ങൾ ഞങ്ങളുടെ ആപ്പിലേക്ക് പണം നിക്ഷേപിക്കൂ എന്നാണ്. സംസ്ഥാന സർക്കാരിന് പണം കൊടുക്കേണ്ടതില്ല, ഞങ്ങളുടെ ആപ്പിൽ പണം നിക്ഷേപിച്ചാൽ അത് ഈ ദുരന്തബാധിതർക്ക് ഞങ്ങൾ നേരിട്ട് കൊടുക്കും, വീട് നിർമ്മിച്ചു കൊടുക്കും. കൊള്ളയല്ലേ നടത്തിയത്? ഇപ്പോൾ ദുരന്ത ഫണ്ട് ഉപയോഗിച്ച് തടിച്ച് തിന്ന് തടിച്ച് കൊഴുത്ത നേതൃത്വമായിട്ട് കോൺഗ്രസിൻ്റെ നേതൃത്വം, വി ഡി സതീശൻ്റെയും രമേശ് ചെന്നിത്തലയുടെയും നേതൃത്വം ഇവിടെ മാറിയിരിക്കുകയാണ്. ഇത് ഗൗരവമായ ഒരു പ്രശ്നമായി നമ്മൾ കാണേണ്ടതുണ്ട്. എന്നിട്ട് നാണമില്ലാതെ ഇവിടെ വന്ന് ഷോ കാണിക്കുന്ന ഒരു എം എൽ എ ഈ നാടിന് അപമാനമാണ്. യഥാർത്ഥത്തിൽ സിദ്ദിഖിന് ഈ വയനാട്ടിലെ ജനങ്ങളോട് വല്ല കൂറുമുണ്ടെങ്കിൽ സിദ്ദിഖ് അന്ന് സുധാകരനെ തള്ളിപ്പറയണമായിരുന്നു. കോൺഗ്രസ് അന്ന് പറഞ്ഞല്ലോ, നേതൃത്വം പറഞ്ഞല്ലോ, പണം സംസ്ഥാന സർക്കാരിന് കൊടുക്കാൻ പാടില്ല എന്ന്. അപ്പോൾ സംസ്ഥാന സർക്കാരിന് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ കോൺഗ്രസ് നേതൃത്വത്തെ തള്ളിപ്പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ മാപ്പ് ചോദിച്ചിട്ട് വേണം സിദ്ദിഖ് ഈ പറമ്പിലേക്ക് പ്രവേശിക്കാൻ എന്നാണ് dyfi ക്ക് പറയാനുള്ളത്.
കോൺഗ്രസ് ആദ്യഘട്ട
ഇതാണ്
പ്രിയങ്ക ഗാന്ധിയും ഇന്ന്
യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ അന്ന് പ്രഖ്യാപിച്ചതാ. എല്ലാവരും ഒന്നുകൂടി കേൾക്കണം. പലരും
ഇന്നവർ നൂറ് വീടുകൾ വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിന്റെ തുടർച്ചയായി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി കൂടിയാലോചിച്ച് മുപ്പത് വീടുകൾ ഈ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായവർക്ക് ആദ്യഘട്ടമായി മുപ്പത് വീടുകൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുവാൻ തീരുമാനിക്കുകയാണ്.
അതെ
അതോടൊപ്പം തന്നെ ഈ വീട് നിർമ്മിച്ചു നൽകുന്നത് സമയബന്ധിതമായിട്ടാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രതിസന്ധി വയനാടായതുകൊണ്ട് തന്നെ ഇനി ആ
സമയബന്ധിതമായി ചെയ്യും എന്നാ പറഞ്ഞത്. സമയബന്ധിതമായി മുപ്പത് വീട് നിർമ്മിക്കും എന്ന് പറഞ്ഞവർ ഏതാണ് സമയം എന്നുകൂടി ഈ നാട്ടുകാരോട് പറയണം.
ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയില്ല.
അതും ഒന്നാം ഘട്ടം മുപ്പത് വീട് എന്നാ പറഞ്ഞു വെച്ചത്. ഇതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, പ്രിയങ്ക ഗാന്ധി നൂറ് വീട് കൊടുക്കും എന്നുകൂടി പറയുകയാണ്. അപ്പോൾ പ്രിയങ്ക ഗാന്ധി അദ്ദേഹത്തിന് ചെയ്യാൻ വേണ്ടി കഴിയുന്നത് അവരുടെ എം പി ഫണ്ടിൽ നിന്ന് ഈ ദുരന്തബാധിതരെ സഹായിക്കാൻ ആവശ്യമായ പണം കൊടുക്കാമായിരുന്നു. കേരളത്തിലെ മറ്റ് എം പിമാർ കൊടുത്തു. എന്നാൽ വയനാടിൻ്റെ എം പി ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധി അഞ്ച് പൈസ കൊടുത്തിട്ടില്ല എന്നാണ് രേഖകൾ പറയുന്നത്.
നേരത്തെ രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് പറഞ്ഞത് ഇനി വയനാട്ടിലെ ജനങ്ങൾ ഭയപ്പെടേണ്ട, കാരണം ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിലും ഇനി വയനാട് രണ്ട് എം പി ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. രണ്ട് എം പി പോയിട്ട് ഒരു അര എം പിയുടെ ഗുണം പോലും ഈ എം പിമാരുടെ ഭാഗത്തുണ്ടായിട്ടില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം.
മേപ്പാടി കുന്നമ്പറ്റയിലെ ഇവര് ഫസ്റ്റ് റൗണ്ട് ഭൂമി രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ആ ഭൂമിയിൽ തന്നെ ആയിരിക്കും യൂത്ത് കോൺഗ്രസിന്റെ വീടുകളും വരിക എന്നുള്ളതാണ്. പ്രത്യേകമായിരിക്കില്ല എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് മാത്രമല്ല, ഇപ്പോൾ ഈ ഭൂമി തരമാറ്റവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വിഷയം ഉണ്ടായല്ലോ ലീഗിന്റെ ഭൂമി വാങ്ങുന്നതിലൊക്കെ.
അതുകൊണ്ടാണ്
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മേപ്പാടിയിൽ തന്നെ ഈ ഭൂമി കിട്ടാനുള്ള ഒരു കാലതാമസമൊക്കെ കൊണ്ടാണ് ഇത്രയും പല രജിസ്ട്രേഷനുകളും മുടങ്ങിപ്പോയെന്നൊക്കെയാണ് അവർ പറയുന്നത്. സ്വാഭാവികമായിട്ടും ആ ഒരു ലാഗാണ് പറയുന്നത്. അപ്പോൾ അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല ഞാൻ ചോദിക്കുന്നത്, ഇപ്പം യൂത്ത് കോൺഗ്രസ് പിരിച്ച പണത്തിൻ്റെ കണക്ക് ആരാണ് ആദ്യം ചോദിച്ചത്? ഞങ്ങളല്ല ചോദിച്ചത്, നിങ്ങളുടെ മാധ്യമപ്രവർത്തകരല്ല ചോദിച്ചത്. യൂത്ത് കോൺഗ്രസിനോട് കണക്ക് ആദ്യം ചോദിച്ച് ഈ പ്രശ്നം പുറത്തേക്ക് കൊണ്ടുവന്നത് യൂത്ത് കോൺഗ്രസ് അവരുടെ സംസ്ഥാന പഠന ക്യാമ്പ് ആലപ്പുഴയിൽ വെച്ച് നടത്തിയപ്പോൾ ആ ക്യാമ്പിലെ പ്രതിനിധികളാണ്. അവിടെ ഉയർന്ന വാർത്തകൾ, അവിടുന്ന് വന്ന കാര്യങ്ങളാണ് നിങ്ങൾ വാർത്തയായിട്ട് പുറം ലോകത്തെ അറിയിച്ചത്. അപ്പോഴാണ് എഴുപത്തെട്ട് ലക്ഷത്തിൻ്റെ കണക്കുമായിട്ട് അവർ വന്നത്. അപ്പം ഞാനിവിടെ ഈ വീഡിയോ കാണിച്ചത് പലപ്പോഴും ചില ആളുകൾ മറവി രോഗം ബാധിക്കുന്നതുകൊണ്ടാണ്. അപ്പം അതിനകത്ത് പറയുന്നത് മുപ്പത് വീടാണ്. അപ്പം എഴുപത്തെട്ട് ലക്ഷത്തിന് മുപ്പത് വീട് നിർമ്മിക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ തന്നെ പല നേതൃത്വത്തിൽപ്പെട്ട ആളുകളും പറയുന്നത് ഈ ചങ്ങായി ഈ പണം ഉപയോഗിച്ചിട്ട് പല ഏർപ്പാടുകളും നടത്തിയിട്ടുണ്ട്, മറ്റത് ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പോൾ ആ പ്രശ്നം അവിടെ കിടക്കുകയാണ്. അപ്പോൾ എന്താണ് പിന്നെ? എന്നാൽ പിന്നെ അന്ന് പ്രഖ്യാപിക്കുമ്പോൾ പറയണമായിരുന്നു ഞങ്ങൾ പണം പിരിച്ചിട്ട് കോൺഗ്രസിനെ ഏൽപ്പിക്കും എന്നല്ല പറഞ്ഞത്. ഞങ്ങൾ പണം പിരിച്ചിട്ട് സമയബന്ധിതമായി മുപ്പത് വീട് നിർമ്മിച്ചു കൊടുക്കും എന്ന് പറഞ്ഞാണ് പണം പിരിച്ചത്. എന്നാൽ പിന്നെ അല്പം അന്തസ്സുണ്ടെങ്കിൽ പിന്നീടത് മാറ്റി പറയണം. ജനങ്ങളോട് പണം പിരിക്കുമ്പോൾ പറയുന്നത് എന്താണ്? മുപ്പത് വീട് വയനാട് ദുരന്തബാധിതർക്ക് കൊടുക്കും എന്നാണ്. പണം പിരിഞ്ഞു കിട്ടിയപ്പോൾ പറയുന്നത് അത് ഞങ്ങൾ മൂത്ത കോൺഗ്രസിനെ ഏൽപ്പിക്കും എന്നാണ്. ഇതൊക്കെ എന്ത് വർത്താനാണ്? ഇതൊക്കെ വല്ല അന്തസ്സുള്ള വർത്താനാണോ? അപ്പം അതുകൊണ്ട് ഭൂമി ഏറ്റെടുത്തു എന്ന് പറയുന്നത് ഇപ്പം അവസാന കാലത്താണ്. അതും എത്ര ചോദ്യങ്ങളുണ്ടായപ്പോഴാണ്, എത്രയെത്ര വിവാദങ്ങളും ചോദ്യങ്ങളും ഉണ്ടായപ്പോഴാണ് അവർ അല്പം ഭൂമി ഏറ്റെടുത്തത്. ഇനി ആ ഭൂമിയിൽ തന്നെ എത്ര വീട് നിർമ്മിക്കാൻ കഴിയും എന്ന് നിങ്ങൾ കോൺഗ്രസ് നേതാക്കന്മാരോട് ചോദിക്കണം. അവർ പറഞ്ഞ നൂറ് വീട് നിർമ്മിക്കാൻ ആവശ്യമായ ഭൂമിയാണോ അത്? ഇനിയൊരു ഉരുൾപൊട്ടൽ ഉൾപ്പെടെ ഉണ്ടാവുന്ന ഘട്ടത്തിൽ അതിനെല്ലാം അതിജീവിക്കാൻ കഴിയുന്ന ഒരു മണ്ണിലാണോ അവർ വീടെടുക്കാൻ വേണ്ടി പോകുന്നത്? അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തിയിട്ടുണ്ടോ? ഒന്നും നടത്തിയിട്ടില്ല. ഇതിപ്പോൾ തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ മുഖം സംരക്ഷിക്കാൻ വേണ്ടി വീടെവിടെ എന്ന ചോദ്യത്തിന് ഞങ്ങളിതാ സ്ഥലമെടുത്തിട്ടുണ്ട്, ഇപ്പം വീട് പണി തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞ് ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന പരിപാടി മാത്രമാണ് അത് എന്ന് നിങ്ങൾക്കും അറിയാം, ഈ നാട്ടിലെ ജനങ്ങൾക്കും അറിയാം.